ഹായ് ഡിയേഴ്സ്, ഇന്നൊരു കുഞ്ഞു യാത്രയിലാണ് കേട്ടോ. വേറെ ആരല്ലാട്ടോ കൂടെയുള്ളത്, അമ്മേനെ. അങ്ങനെ ദാ ചാലക്കുടിയൊക്കെ എത്തിയപ്പോൾ I T കണ്ട്. ഇവിടെ ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അമ്മ വന്നിട്ടില്ല. അപ്പോൾ അമ്മയ്ക്ക് ഓരോ കഥകളൊക്കെ പറഞ്ഞ് പോയി. ഇതാ ചാലക്കുടി ബസ് സ്റ്റാൻഡിലെത്തി. ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ നിന്ന് വേറൊരു ബസ് പിടിക്കണേന്ന്. അങ്ങനെ അതാ വേറൊരു ബസ് പിടിച്ച് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലം പറഞ്ഞില്ല കേട്ടാ, അനിയത്തിയുടെ അടുത്തേക്കാണ് കേട്ടോ. അനിയത്തി angamaly പാരഗണിൽ ഷെഫായിട്ട് വർക്ക് ചെയ്യണം. അങ്ങനെ ദാ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വഴിയൊന്നും അറിയില്ലേ. അങ്ങനെ ദാ എത്തിപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവളെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു നേരെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നേരെ വെച്ച് പിടിച്ച് നേരെ വെച്ച് പിടിച്ചപ്പോൾ പാർക്കിംഗ് ഏരിയ. പിന്നെ അവിടെ ചുറ്റിക്കറങ്ങി ലാസ്റ്റ് സെക്യൂരിറ്റിക്കാരനോടൊക്കെ ചോദിച്ച് അറിഞ്ഞ് ദേ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ നിന്നപ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ ഞങ്ങൾക്ക് ഇരിക്കാനായിട്ട് കസേരയും ടേബിളൊക്കെ തന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ദാ ഇതാണ് ട്ടോ അനിയത്തി. അങ്ങനെ ദാ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്. ഓരോരുത്തരെ പരിചയപ്പെട്ടും സംസാരിച്ചൊക്കെ ഇരുന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഫുഡ് എടുക്കാമെന്ന് പറഞ്ഞതാ. അവർ ചിക്കൻ ബിരിയാണി കേട്ടോ തന്നത്. അങ്ങനെ ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഹാഫ് ഉണ്ടാ പറഞ്ഞത്. ഇവിടുത്തെ ഫുള്ളിൻ്റെ അത്ര ഉണ്ട് അവിടുത്തെ ഹാഫ്. മൊത്തമൊന്നും കഴിക്കാൻ പറ്റണില്ല, എന്നാലും കുറച്ചൊക്കെ കഴിച്ച് പിന്നെ അവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ട് അതൊക്കെ കഴിച്ച് കുറേ കഥകളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും പറഞ്ഞൊക്കെ ഇരുന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ ഞങ്ങൾക്ക് welcome ഡ്രിങ്കായിട്ട് ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട് തന്നത്. ഞാനത് കുടിക്കില്ല. അപ്പോൾ അത് അമ്മയ്ക്കൊക്കെ എടുത്ത് കൊടുത്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അത് കഴിഞ്ഞ് അവൾ ചോക്ലേറ്റ് മൂസ് തന്നിട്ടുണ്ടായി. ആ വീഡിയോ എടുക്കാൻ മറന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായി. അങ്ങനെ കുറേ നേരം ഇരുന്ന് അവളോട് ദാ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പോകണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ബായ്.